ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു എന്റെ വീട്ടിൽ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ പകുതി വെച്ചിട്ട് ആ വീഡിയോ നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം എന്റെ അയ്യാൻകുട്ടി ഒന്ന് വീട്ടിൽ നിന്നൊക്കെ വീണ് ചെറിയൊരു മുറിവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഒറ്റപ്പാലത്തുനിന്ന് ആലത്തൂർ ബസ്സിലേക്ക് കയറി. അപ്പോൾ അവിടെ നിന്ന് ആലത്തൂർ ബസ്സിൽ കയറി പാമ്പാടി അവിടെ എത്തിയപ്പോൾ റെയിൽവേ ഗേറ്റിന്റെ അവിടെ വന്നപ്പോൾ നമുക്ക് അവിടെ ട്രെയിൻ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബസ്സിലിരിക്കുകയാണ്. അപ്പോൾ അയാൻകുട്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വികൃതിയല്ല, ഇങ്ങനെ ഓരോന്ന് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ട്രെയിൻ പോകുന്നവരൊക്കെ ഒന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അത് പാമ്പാടി ഗേറ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ തിരുവില്വാമലയൊക്കെ എത്താറായി. ഞങ്ങൾക്ക് ഒറ്റപ്പാലത്ത് നിന്ന് തിരുവില്വാമലയ്ക്കുള്ള ബസ്സാണ് കേട്ടോ കിട്ടിയത്. ഇനി അവിടെ നിന്ന് ആലത്തൂർ, പിന്നെ അവിടെ നിന്ന് നെന്മാറയ്ക്കുള്ള ഇനി രണ്ട് ബസ്സൊക്കെ കയറണം. അപ്പോൾ കുറച്ച് കുറച്ച് ദൂരത്തിന് വേണ്ടി ഓരോ ബസ് മാറി കയറണം കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ നമുക്ക് ഒരേ അടി ബസ്സൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇവരെയും കുട്ടികളെയും വെച്ചിട്ടൊക്കെ മാറിക്കയറുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും എവിടെ പോയാലും കുറച്ച് നിൽക്കേണ്ടതൊന്നും വന്നില്ല. ഒറ്റപ്പാലത്ത് മാത്രം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അതായത് നേരെ ഡയറക്റ്റ് ആലത്തൂർക്ക് തന്നെ ബസ് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒറ്റപ്പാലത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴാണ് അവർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടക്ടർ വേറെ കണ്ടക്ടർമാരൊക്കെ പറഞ്ഞത് ഇനി 9:50-നൊക്കെ ഒറ്റപ്പാലത്ത് നിന്ന് ആലത്തൂർക്ക് ബസ്സുള്ളൂ, അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് മാറിക്കയറണത് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞങ്ങളൊരു 3 ബസ് പോകുന്നവരെ ഇരുന്നു കേട്ടോ. പിന്നെ നാലാമത്തെ പഴയന്നൂർ ബസ്സിൽ കയറി ഞങ്ങൾ തിരുവില്വാമല ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിനി തിരുവില്വാമല എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ആലത്തൂർ പോകണം കേട്ടോ. എന്നിട്ട് വേണം എന്റെ വീട്ടിന്റെ അവിടേക്ക് നെന്മാറയ്ക്കുള്ള ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയം ബസ്സിനകത്തൊക്കെ ഭയങ്കര ചൂടും പുഴുക്കൊക്കെയാണ് കേട്ടോ ബസ് നിർത്തിയപ്പോൾ. പിന്നെ അതൊക്കെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഗായത്രി പുഴയൊക്കെ ഉണ്ട്, പാലമൊക്കെ ഉണ്ട്. പിന്നെ തിരുവില്വാമല പറയുമ്പോൾ ഐവർ മഠമൊക്കെ അങ്ങനെയാണ് ഈ ഭാഗത്താണ് കേട്ടോ. ഐവർ മഠമൊക്കെ ഉള്ളത് ഈ ഭാഗത്താണ്. അപ്പോൾ ഇവിടെയാണ് ഈ ബലി കുളിക്കാനൊക്കെ വരുമല്ലോ, അതൊക്കെ ഈ പുഴയിലാണ് കേട്ടോ വരിക. അതാണ് പാമ്പാടി പാലം, ഗായത്രി പുഴ പാമ്പാടി പാലം എന്നൊക്കെ പറയണതൊക്കെ ഇതാണ് കേട്ടോ.
ഞങ്ങൾ പിന്നെ അങ്ങനെ ആലത്തൂരിലെത്തിട്ടോ. അപ്പോൾ ഒറ്റപ്പാലം, ആലത്തൂർ ഇങ്ങനെ ഈ രണ്ട് ബസ് സ്റ്റാൻഡിലൊക്കെ ഞങ്ങൾ ഇറങ്ങി വേറുള്ള ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തൊക്കെ അവിടെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു കേട്ടോ, പോലീസൊക്കെ വന്നിട്ട്. അപ്പോഴേക്കും കുട്ടികൾക്ക് ഭയങ്കര വിശപ്പും ദാഹം പോലെയൊക്കെ ആയപ്പോൾ ഞാനവിടെ അടുത്തൊരു ചായക്കടയിൽ കയറി ഞങ്ങൾ ഓരോ ചായയും പിന്നെ പരിപ്പ് വടയും ഉഴുന്നുവടയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പോലീസൊക്കെ നടക്കണ കണ്ടില്ലേ. അപ്പോൾ ആരെയും കോളേജ് കുട്ടികളിലൊന്നും ഒരുപാട് നേരം ബസ് സ്റ്റാൻഡിലൊന്നും നിർത്തണമൊന്നുമില്ല. പിന്നെ ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ചോദിക്കണമൊക്കെ ഉണ്ട്, ഏത് ഭാഗത്തേക്കാണ് പോകണത്, എങ്ങോട്ടാണ് പോകണത്, ആ ബസ് ഇവിടെയല്ല, ഈ ബസ് പോകുന്ന അവിടെ തന്നെ പോയി നിൽക്കണം, അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പോലീസുമാർ വന്ന് ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിഷയം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾക്ക് നെന്മാറയ്ക്കുള്ള ബസ് കിട്ടി. അപ്പോൾ ഇത് 11:20-ന് എന്റെ വീട്ടിന്റെ അവിടെ എത്തും കേട്ടോ ഈ ബസ്. ഞങ്ങളങ്ങനെ ബസ്സിലൊക്കെ കയറിയിരുന്നു. ആ സമയം ബസ്സിൽ കടല മുട്ടായിയും ഇഞ്ചി മുട്ടായി അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആലത്തൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ. വിദ്യാ ബാലാജി ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ പാലക്കാട് തൃശ്ശൂരിലേക്ക് പോകുന്ന ബസ്സൊക്കെ ഈ സൈഡ് വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ ബസ്സിനകത്ത് കയറിയപ്പോൾ അയാൻകുട്ടി ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ ബസ് എടുക്കാൻ വേണ്ടിയിട്ട്. ബസ് ഇത് എല്ലാ ബസ്സും പോകുന്നുണ്ട്, ഞങ്ങൾ ഇരിക്കുന്ന ബസ് മാത്രം പോകുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ പിന്നെ ആലത്തൂരിൽ നിന്ന് അങ്ങനെ നെന്മാറയ്ക്കുള്ള ബസ്സിൽ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ടോടെ ബ്ലോക്കൊക്കെ ആയിട്ട് ബസ്സൊക്കെ അവിടെ നിന്ന് റിട്ടേൺ അടിച്ച് വേറൊരു ഭാഗത്തൂടെയാണ് കേട്ടോ പിന്നെ പോയത്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയിരുന്നു പോകുമ്പോഴൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു മലയുണ്ടല്ലോ, ഇത് വീഴ്മല എന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ളവരൊക്കെ പറയണത് കേട്ടത്, ഹനുമാൻ ഒരു മരുന്നിന്റെ മല അങ്ങനെ കയ്യിൽ കൊണ്ടുപോകുമ്പോൾ അതിൽ ഒരു കഷ്ണം താഴെ വീണ് പോയി, അങ്ങനെയാണ് ഇത് വീഴ്മല എന്നായത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല, പണ്ടുള്ളവർ പറഞ്ഞത് കേട്ടതാണ്. അങ്ങനെ ഞങ്ങളുടെ വരവും കാത്ത് എന്റെ ഉമ്മ ഇങ്ങനെ ഉമ്മർ തന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എത്തുന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ അയാൻകുട്ടിനെയൊക്കെ മടിയിൽ വാങ്ങിയെടുത്തപ്പോൾ അവൻ കുറച്ച് നേരം ഇരുന്നു, പിന്നെ അവൻ ഇറങ്ങി താഴേക്ക് ഓടിയിട്ടാ. എന്നിട്ട് ഉമ്മാന്റെ മടിയിൽ അവൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളത് വീട്ടിലൊക്കെ പോയി. അപ്പോൾ ഇനി നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ അവിടെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എന്നും രാവിലെ ചോറ് തന്നെ വെക്കുള്ളൂ. അനിയത്തി പോകുമ്പോഴേക്കും ചോറും ഒരു ഉപ്പേരിയൊക്കെ ആക്കുള്ളൂ. അപ്പോൾ ചോറും ഉപ്പേരിയും വഴുതിരിങ്ങ ഉപ്പേരി അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി പെട്ടെന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബിന് ശേഷമാണ് ഇവിടെ മൗലൂദ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്കൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. എവിടെയും അധികം ബസ്സിൽ നിൽക്കാനൊന്നും പറ്റില്ല. ഓരോ സ്റ്റാൻഡെത്തിയതും ബസ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ആ കടയിൽ കയറിയപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൊരിക്കടികളും പിന്നെ ഒരു 3 പൊതി നിലക്കടല കേട്ടോ, കപ്പലണ്ടി വറുത്തതാണ് മേടിച്ചത്. വേറൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയൊരു പൊതിയാണെങ്കിലും ഉമ്മമാർക്ക് നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ ഉമ്മമാർക്ക് അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ. അവരിങ്ങനെ കാത്തിരിക്കുകയല്ലേ, നമ്മളെ നോക്കിയിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഇതാ പിന്നെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ജുമാ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ചിക്കനൊക്കെ വേഗം റെഡിയാക്കുകയാണ്. കുറച്ച് പീസ് പൊരിക്കാനും വെച്ചു, ബാക്കി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നമ്മൾ തന്നെ അടുക്കളയിൽ കയറണം കേട്ടോ. നമുക്ക് ഇവിടെയും റെസ്റ്റൊന്നുമില്ല. അപ്പം ഞാൻ അനിയത്തി പിന്നെ അസർ കഴിഞ്ഞിട്ട് അവൾ കടയിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ താത്താൻ്റെ മകൾ ഈ സമയം എത്തിയിട്ടൊന്നുമില്ല. പിന്നെ അവളും കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോഴേക്കും ഞാൻ കറിയൊക്കെ വേഗം റെഡിയാക്കി. പിന്നെ അടുത്ത് കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കണം, പിന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കണം കേട്ടോ. ചീരണിക്ക് മാത്രമേ കുറച്ച് പത്തിരി ഉണ്ടാക്കണുള്ളൂ. പിന്നെ അത് നെയ്ച്ചോറ് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുട്ടികളെ തീരെ വീഡിയോ എടുക്കാനൊന്നും കിട്ടണില്ല. അവർ ഭയങ്കര കളിയിലാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫോൺ ഇത്തിരി ചാർജും കുറവായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഞാൻ അടുക്കളയുടെ അവിടെ നിന്നിങ്ങനെ ചോറൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുക്കളയുടെ അവിടെ നിന്ന് മുൻഭാഗത്ത് റോട്ടിലേക്ക് നോക്കി അതുപോലെ റോട്ടിൽ കൂടെ വണ്ടി പോകണതൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് അപ്പുറത്തൊരു മൂത്താപ്പാടെ വീടാണ് കേട്ടോ. അങ്ങനെ ചോറും ദമ്മിടലൊക്കെ കഴിഞ്ഞു. പിന്നെ മാവൊക്കെ വാട്ടിക്കൊടുത്തു. ഉമ്മ കുഴച്ചൊക്കെ കൊടുത്തപ്പോൾ ഉമ്മ അതിവിടെ ഇരുന്നിട്ട് പ്രസ്സിലൊക്കെ ഒന്ന് അമർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈപ്പത്തിരിയൊന്നുമല്ല, പ്രസ്സിൽ മാത്രം അങ്ങനെ അമർത്തിയെടുക്കുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിനും പിന്നെ താത്താൻ്റെ മോളാണ് പിന്നെ പത്തിരിയൊക്കെ ചുടാനൊക്കെ നിന്നത്. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ താത്താൻ്റെ കുറിച്ചിട്ടൊക്കെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ട്ടോ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ എല്ലാ ആഗ്രഹവും പഠിച്ചവനൊക്കെ ഒന്ന് വെളിച്ചമാക്കി കൊടുക്കട്ടെ അല്ലേ. താത്താൻ്റെ മരണം പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിനെ ആകെ തളർത്തിയൊരു മരണമായിരുന്നു കേട്ടോ. താത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയ്ക്ക് വലിയ കാര്യപ്പെട്ട ഒരാളായിരുന്നു. ഞങ്ങളൊരിക്കലും വിചാരിച്ചില്ല കേട്ടോ താത്ത ഇത്രയും പെട്ടെന്ന് ഞങ്ങളെ വിട്ട് പോകുന്നൊന്നും. ഒരു അസുഖം വന്നതിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഇത് മൗലൂദ് ഉമ്മർത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കുട്ടികളൊക്കെ മുൻഭാഗത്ത് ഹാളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യാൻകുട്ടി ഇങ്ങനെ ആങ്ങളുടെ മോളുടെ മടിയിൽ കിടന്നിട്ട് അവനും ഇങ്ങനെ ഉറങ്ങുകയൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോയി. പിന്നെ ഫുഡ് കഴിക്കുന്നത് മുഴുവനായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം എല്ലാവരും കുറച്ച് പത്തിരിയും കഴിച്ച് പിന്നെ നെയ്ച്ചോറ് വേണ്ടവർ നെയ്ച്ചോറും കഴിക്കുകയാണ്.
പിന്നെ കുറച്ച് ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താത്താടെ മരുമോൻ വരുമ്പോൾ കുറച്ച് സെവനപ്പൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അനിയത്തി കഴിക്കുകയാണ്. പിന്നെ അപ്പോൾ ബാക്കിയൊക്കെ എല്ലാം ഇനി റെഡിയാക്കി വെക്കുകയൊക്കെ വേണം. പിന്നെ ഇത്ര ഫുഡൊക്കെ കുറച്ച് ബാക്കി വന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ, കിടക്കുകയാണൊക്കെ അവിടെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ ആദിലിനെ അയാനിയൊക്കെ എടുത്ത് നേരെ കിടത്തുകയൊക്കെ വേണം. വീടിൻ്റെ മുൻഭാഗത്തിരുന്ന് വോയിസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പല പല വണ്ടികളൊക്കെ വരുമ്പോൾ എനിക്ക് ഇടയ്ക്ക് കട്ടാക്കണം. ആ സൗണ്ടൊക്കെയാണ് ഇടയിൽ കേൾക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഉമ്മറത്ത് പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ട് നരച്ച് കയ്യിലൊക്കെ ഇടാൻ. അപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള മദ്രസ കുട്ടികളൊക്കെ മദ്രസ വിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മദ്രസ വിട്ട് പോയ ഒരു ഓർമ്മയൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. ആ കുട്ടികളുടെ വീഡിയോ എടുത്തു. എൻ്റെ മോയാൻകുട്ടീൻ്റെ കൂടെ അവരെയൊക്കെ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തതാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.